ആദ്യ വിവാഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് പോയത്. അപ്പം ഞാൻ വിശദമായിട്ട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് രണ്ട് വിവാഹത്തിലും എനിക്ക് അതിശയകരമായി തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, കൺസീവ് ആയതിനു ശേഷമാണ് ഇവർക്ക് ജീവിത പ്രശ്നങ്ങൾ വരിക. സാധാരണ രീതിയിൽ പെൺകുട്ടികൾ വിവാഹം കഴിച്ച് കൺസീവ് ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കെയറിങ്ങും ഭയങ്കര സന്തോഷമായിരിക്കും, വീട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും.
കുറച്ചുകൂടെ കെയറിങ്ങും സന്തോഷമായിരിക്കും.
ചില ജാതകങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെട്ട് പോവില്ല.
യോജിച്ചു പോകാൻ പറ്റില്ല.
കാരണം അവർ രണ്ട് ഗുണങ്ങളായിരിക്കും, രണ്ട് എക്സ്ട്രീമായിരിക്കും. അവരുടെ PAST LIFE ഇൽ കണ്ട അതേ കാര്യം ഈ നാടി എടുത്തപ്പോഴും കണ്ടു.
ഓ, ഓക്കെ.
അതേ അനുഭവങ്ങൾ അവരെന്നെ വിളിച്ചു പറഞ്ഞു.
നമസ്കാരം. ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമതി santhavijay നമ്മളോടൊപ്പമുണ്ട്. സ്വന്തം അനുഭവങ്ങളും അനുഭവ കഥകളും നമ്മളോടൊപ്പം പങ്കുവെച്ചു വരികയാണ്. ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്നും ചേച്ചി നമുക്കൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് എനിക്ക് ഉറപ്പാണ്. കേൾക്കാം ചേച്ചി.
ഇതൊരു കഥയാണ്, കഥയെന്ന് വേണേ അനുഭവ കഥയെന്ന് പറയാം. ഇന്ന് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞൊരു ദിവസം എന്നെ വിളിച്ച ഒരു കുട്ടിയുടെ അനുഭവമാണ്. ആ കുട്ടിക്ക് രണ്ട് വിവാഹങ്ങൾ കഴിഞ്ഞു, രണ്ടും സെപ്പറേറ്റഡായി.
ഓക്കെ, സെപ്പറേറ്റഡ് ആയി. ഓക്കെ, ഓ രണ്ടും സെപ്പറേറ്റഡ്.
രണ്ടും സെപ്പറേറ്റഡായി.
ശരി.
അധികം പ്രായമൊന്നും ഇല്ലാത്ത കുട്ടി തന്നെയാണ്. ചെറിയ കാലയളവിലാണ് ബന്ധങ്ങൾ രണ്ടും
ഓക്കെ.
ഓക്കെ പിരിഞ്ഞു പോയത്. അപ്പോൾ ഇനിയും മൂന്നാമത്, ഇപ്പൊ രണ്ട് സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഇനിയും മൂന്നാമത് വരുന്ന വിവാഹം എങ്ങനെ ഉണ്ടാകും, മൂന്നാമത് വിവാഹം കഴിക്കണോ, എനിക്ക് സന്തോഷമായ ജീവിതം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചാണ് വിളിച്ചത്. അപ്പോൾ ആ കുട്ടി അതിൻ്റെ വിഷമങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. ആദ്യ വിവാഹത്തെ പറ്റി പറഞ്ഞു. ആദ്യ വിവാഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് പോയത്. അപ്പം ഞാൻ വിശദമായിട്ട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം ആദ്യത്തെ വിവാഹത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യം ബുദ്ധിമുട്ടൊന്നും കൂടാതെ പോവുകയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ കുട്ടി പ്രഗ്നൻ്റായി, 8 മാസമായപ്പോൾ അബോർഷനായി.
ഓക്കെ. ഓ ഓക്കെ
കുട്ടി ജീവനോടെ കിട്ടിയില്ല.
ഓക്കെ
അതിനുശേഷം തമ്മിൽ കലഹമായി, ഇൻലോസൊക്കെ ആയിട്ട് പ്രശ്നങ്ങളായി, സെപ്പറേറ്റായി.
ഓക്കെ.
അതിനുശേഷം വീണ്ടും
അപ്പൊ ഈ പാർട്ട്നേഴ്സ് തമ്മിൽ പ്രോബ്ലം ഇല്ലായിരുന്നു?
കാര്യമായ പ്രശ്നങ്ങളില്ലായിരുന്നു.
ഓക്കെ
അതിനുശേഷം വന്ന വിവാഹത്തിലും കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. അതും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ വിവാഹബന്ധം വേർപെട്ടു.
ഓക്കെ
അപ്പോൾ കുറച്ച് സംസാരിച്ചപ്പോൾ കുട്ടി പറയും, രണ്ടാമത് ഉള്ള വിവാഹത്തിലും കുട്ടി കൺസീവ് ആയിരുന്നു.
ഓക്കെ.
ഒരു 3 മാസമൊക്കെ ആയപ്പോൾ അബോർഷനായി.
അബോർഷൻ ആയി.
അതിനുശേഷം ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ആയി, വിവാഹബന്ധം വേർപെട്ടു.
ഓ ഓക്കെ
അപ്പം ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്, ഈ രണ്ട് വിവാഹത്തിലും വീണ്ടും ഞാൻ എടുത്തു ചോദിച്ചു, രണ്ട് വിവാഹത്തിലും കൺസീവ് ആകുന്നത് വരെ പ്രശ്നങ്ങളില്ല.
ഓക്കെ.
അപ്പം അതിനുശേഷം അവർ പീസ്ഫുള്ളായിട്ട് പോകും, സാധാരണ പോലെ, വളരെ പീസ്ഫുൾ അല്ല, വലിയ പ്രശ്നങ്ങളില്ല, മാനേജ് ചെയ്യാവുന്നത്.
വളരെ പീസ്ഫുൾ ആയിട്ടുള്ള. ആ മനസ്സിലായി. ആ
അങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് രണ്ട് വിവാഹത്തിലും എനിക്ക് അതിശയകരമായി തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, കൺസീവ് ആയതിനു ശേഷമാണ് ഇവർക്ക് ജീവിത പ്രശ്നങ്ങൾ വരിക. സാധാരണ രീതിയിൽ പെൺകുട്ടികൾ വിവാഹം കഴിച്ച് കൺസീവ് ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും കെയറിങ്ങും ഭയങ്കര സന്തോഷമായിരിക്കും, വീട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും
കുറച്ചുകൂടെ കെയറിങ്ങും സന്തോഷമായിരിക്കും. ഒരു പോസിറ്റീവ് ചേഞ്ച് ആണ് അപ്പൊ നോർമലി ഉണ്ടാവേണ്ടത്.
ഉണ്ടാവേണ്ടത്. ഇത് പിന്നെ കുട്ടിയുടെ ഭർത്താവിൻ്റെ അമ്മ ഒക്കെ വളരെ കെയർ ചെയ്യേണ്ട ഒരു സമയം, എല്ലാവർക്കും ഒരു സന്തോഷം വരണമല്ലോ. ആ സമയത്ത് ചെറിയ നിസ്സാര കാര്യങ്ങളാണ്, നിസ്സാര കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുകയും പ്രശ്നങ്ങളുണ്ടാകുകയും ബന്ധം വേർപെടുകയും ചെയ്തു.
കോൺഫ്ലിക്ട്സ്
അപ്പോൾ ഇനി അത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഈ മൂന്നാമത് വിവാഹം നന്നായിരിക്കുമോ എന്നുള്ളതാണ് കുട്ടിയുടെ ചോദ്യം. വിവാഹം കഴിക്കണോ അതോ ഞാൻ ഇങ്ങനെ തന്നെ നിന്നാൽ മതിയോ, എനിക്ക് വിവാഹം ഉണ്ടാകുമോ എന്നൊക്കെ പല ചോദ്യങ്ങളാണ്. അപ്പം ഞാനിങ്ങനെ ജാതകത്തിലേക്ക് വളരെ സൂക്ഷ്മമായി ആഴത്തിലൊന്ന് പഠിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും അതിശയകരമായി തോന്നിയത്, ഈ രണ്ട് വിവാഹത്തിലും ഈ കുട്ടി ഉണ്ടാകാൻ പോകുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, അതുവരെ പ്രശ്നമില്ല. അപ്പൊ അതിനെപ്പറ്റി ഞാനിങ്ങനെ
ഒരു കോമൺ ഫാക്ടർ അതാണ് രണ്ടിലും കണ്ടത്.
അതാണ് എനിക്ക് കിട്ടിയത്. അല്ലാതെ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു, ഇവർ തമ്മിൽ ആശയപരമായ ഭിന്നത, അതൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കാരണം അതില്ല, കാര്യമായിട്ടില്ല.
അതില്ല. ആ ആ
ചില ജാതകങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെട്ട് പോവില്ല.
യോജിച്ചു പോകാൻ പറ്റില്ല.
കാരണം അവർ രണ്ട് ഗുണങ്ങളായിരിക്കും, രണ്ട് എക്സ്ട്രീമായിരിക്കും. ഇതങ്ങനെയൊന്നുമല്ല. സാധാരണ രീതിയിൽ വിവാഹ ജീവിതം എന്ന് പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്താലേ ഏത് മനുഷ്യനും ജീവിക്കാൻ പറ്റും.
ആ
പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാവുന്ന രണ്ട് ആളുകളുമായിരുന്നു.
ആ
അപ്പൊ പിന്നെ ഇതിനകത്ത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വീണ്ടും ഞാൻ ചോദിച്ചു, രണ്ടിടത്തും നിങ്ങൾക്ക് പ്രശ്നമുണ്ടായത് കൺസീവ് ആയതിനു ശേഷമാണ്, അത് ഉറപ്പിച്ചു പറഞ്ഞു. അതിനുശേഷം അതൊരു പ്രശ്നമില്ലായിരുന്നു. ഇങ്ങനെ നോക്കിയപ്പോഴും
കൺസീവ് ആയതിനു ശേഷം അല്ല, അബോർട്ട് ആയതിനു ശേഷം. അതോ കൺസീവ് ചെയ്തപ്പം?
കൺസീവ് ചെയ്തപ്പോൾ മുതൽ പ്രശ്നമാണ്, ബോട്ടായപ്പോഴല്ല.
ഓ, ഓക്കെ,
മറ്റേ ആദ്യത്തെ 8 മാസം ആയപ്പോഴാണ് അബോർഷൻ ആയത്, മറ്റേത് 2-3 മാസത്തിനിടയ്ക്കാണ്.
അബോർഷൻ ആയത്.
കൺസീവ് ആകുമ്പോൾ മുതൽ പ്രശ്നങ്ങളാണ്. അതാണ് അതിശയം. അങ്ങനെ നോക്കിയപ്പോൾ ഈ കുട്ടിയുടെ ജാതകത്തിലേക്ക് ഞാൻ വളരെ ഡീപ്പായിട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ പെട്ടെന്ന് ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും സ്ത്രീകൾ വളരെ ചെറിയ കുട്ടികളോടുകൂടിയോ പ്രസവത്തോടുകൂടിയോ മരിച്ചിട്ടുണ്ടോ?
ഓക്കെ. ആ
പ്രസവമായിട്ട് ബന്ധപ്പെട്ട് മരിച്ചിട്ടുണ്ടോ പൂർവികരായിട്ട് ആരെങ്കിലും? അങ്ങനെ ചോദിച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞൊരു കാര്യം, അവരുടെ കുടുംബത്തിൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീയെ, ഗർഭിണിയായിരുന്ന ഒരു സ്ത്രീയെ രാത്രിയിൽ പ്രാഥമിക ആവശ്യങ്ങൾക്കെന്തോ പുറത്തേക്ക് പോയി. കാരണം അന്നത്തെ കാലത്ത് ഉള്ളിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളില്ലല്ലോ, പുറത്താണല്ലോ.
ആ ആ ഇല്ല, ആ ടോയ്ലറ്റ് ഒക്കെ പുറത്താണല്ലോ.
അപ്പൊ വീടിന് വെളിയിലാണ്. അപ്പൊ അങ്ങനെ രാത്രിയിൽ ഇവർ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ വീടിനുള്ളിലുള്ള ആരോ ഡോറ് ക്ലോസ് ചെയ്തു.
ഓക്കെ, ഈ ഇൻസിഡന്റ് ഈ കുട്ടിക്ക് അറിയാം.
അവരിങ്ങനെ പറഞ്ഞു കേൾക്കുകയാണ്. അവരുടെ കുടുംബത്തിലെ ഒരു സംഭവമായ കേട്ടുകഥയാണ്, അവരുടെ കുടുംബത്തിലെ ഒരു സംഭവമാണ്.
ആ, കേട്ട് കഥ. ആ
ഇങ്ങനെ പുരാതനമായിട്ട് കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനു മുന്നേ അതിനെപ്പറ്റി അവർ ചർച്ച ചെയ്തോ എന്തെങ്കിലും കാണുമായിരിക്കും, കുടുംബത്തിൽ എന്തെങ്കിലും
അപ്പൊ ഈ കുട്ടിക്ക് അത് ഓർമ്മയുണ്ടായിരുന്നു.
പിതൃദോഷമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ പ്രേതദോഷമോ എന്തെങ്കിലും വന്നപ്പോൾ ഇവർ ഈ ഇൻസിഡന്റ് പറഞ്ഞ് പറഞ്ഞ് കുട്ടിക്ക് അറിയാം, ഉറപ്പായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരാൾ മരിച്ചുപോയി. അപ്പൊ ആരാണിത് ഡോറ് ക്ലോസ് ചെയ്ത്, കുട്ടി പുറത്തു പോയ സമയത്ത് ഡോറ് ക്ലോസ് ചെയ്തെന്ന് അവർക്കറിയില്ല. പക്ഷെ അകത്തേക്ക് കയറാൻ പറ്റിയില്ല ഈ സ്ത്രീക്ക്.
സ്ത്രീക്ക്
അവർ ഡോറിന്റെ വെളിയിലിരുന്നു. വെളിയിലിരുന്നിട്ട് ഒരു കാലത്ത് നോക്കുമ്പോൾ അവർ മരിച്ചിരിക്കുന്നു.
റീസൺ അറിയില്ല.
പുറത്ത് അകത്ത് കയറിയില്ല. വളരെ തണുപ്പുള്ള സമയമായിരുന്നു എന്നാണ് പറയുന്നത്.
തണുപ്പും
തണുപ്പുകൊണ്ട് മരിച്ചോ പേടി കൊണ്ട് മരിച്ചോ എങ്ങനെയാണെന്നറിയില്ല. ഈ ഗർഭിണിയായ സ്ത്രീയെ മരിച്ചിരുന്നു കാലത്ത്. അപ്പൊ
അതൊരു ഇങ്ങനെ ഒരു ഇൻസിഡന്റ്.
അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കുട്ടിക്ക് കുട്ടികളുണ്ടാകാൻ പോകുന്ന സമയത്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു.
ഓക്കെ,
വിവാഹ ജീവിതത്തിലെ ഈ പ്രശ്നങ്ങൾ വരുന്നു. പക്ഷെ അത് കുഞ്ഞ് ജനിക്കുന്ന സമയമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ വരിക.
ഈ ഒരു ഹിന്റാണ് ചേച്ചിക്ക് അപ്പോ ജാതകത്തിൽ നിന്ന് കിട്ടിയത്.
തീർച്ചയായിട്ടും.
ഹിന്റ് അവരുമായിട്ട് അവരുടെ കുടുംബത്തിലെ കാര്യമായിട്ട് ക്രോസ് ചെക്ക് ചെയ്തപ്പം ഈ സ്റ്റോറിയും കൂടി റിവീൽ ചെയ്തു.
തീർച്ചയായും.
ഓക്കെ.
ഞാനിപ്പോഴും അങ്ങനെയാണ് കവിത. എനിക്കിപ്പോൾ ഒരു കാര്യം, കഴിഞ്ഞ ഒരു കാര്യം അല്ലെ പഴയ ജന്മത്തിലെ ഒരു കാര്യം എനിക്ക് മനസ്സിലായെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട 2-3 ചോദ്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് അവരെ കൊണ്ട് ഞാനത് കൺവിൻസ് ചെയ്യിച്ചിട്ട് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ എനിക്കിങ്ങനെ മനസ്സിലായി എന്ന് കുറേ കാര്യങ്ങളിരുന്ന് പ്രെഡിക്റ്റ് ചെയ്യാമല്ലോ.
ആ
നിങ്ങൾ അവിടെ ജനിച്ചിരുന്നു, ആ രാജകുടുംബത്തിലായിരുന്നു, അല്ലെങ്കിൽ ഈ വീട്ടിലായിരുന്നു, അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുന്നതിനകത്ത് അർത്ഥമില്ല.
ആ
അവർക്ക് മനസ്സിലാവണം, അവര് ഈ അനുഭവമായിട്ട് കണക്റ്റഡ് ആണ്, എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടും ഉണ്ടാവുള്ളൂ.
ആ
ഞാനിപ്പോൾ കവിതയോട് പറയാ, കവിത പണ്ട് ഇന്ന സ്ഥലത്ത് ജീവിച്ചിരുന്നു അന്ന്, അത് പറയാൻ പറ്റും.
അങ്ങനെ പറയാൻ പറ്റുമോ? ഓ,
പക്ഷെ അതുകൊണ്ട് കവിതയ്ക്ക് അതൊരു വിശ്വാസ്യത വേണ്ടേ?
ഈ നാഡി ജ്യോതിഷത്തില് പറയുന്നു കേട്ടിട്ടുണ്ട്.
നാഡി ജ്യോതിഷത്തിൽ അത് പറയുന്ന കേട്ടിട്ടുണ്ട്. അത് പലപ്പോഴും ശരിയാവാറുമുണ്ട്. ഒരിക്കൽ എറ്റേണിറ്റി ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും ഞാൻ എറ്റേണിറ്റി പ്രോസസ്സ് അങ്കമാലി എന്ന് പറയുന്ന സ്ഥലത്ത് എടുത്തിരുന്നു. അവിടെയുള്ള ഒരു 4-5 പേര് അവരുടെ PAST LIFE ഇൽ കണ്ട അതേ കാര്യം ഈ നാടി എടുത്തപ്പോഴും കണ്ടു.
ഓ, ഓക്കെ,
അതേ അനുഭവങ്ങൾ അവരെന്നെ വിളിച്ചു പറഞ്ഞു.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
വളരെ അതിശയകരമായ കാര്യമല്ലേ അത്?
നമ്മുടെ ഒരു ലിമിറ്റഡ് അണ്ടർസ്റ്റാൻഡിങ്ങിലോ ലിമിറ്റഡ് ആയിട്ടുള്ള ബോധത്തിലോ തെളിയാത്ത പല കാര്യങ്ങളുമാണ് ശരിക്കും അതിന്റെ ബിയോണ്ട് ആയിട്ടുള്ള സയൻസസിൽ കൂടെ നമുക്ക് അറിയാൻ പറ്റുന്നത്.
സംഭവങ്ങൾ. ഇത് PAST LIFE ചെയ്തപ്പോൾ ഞാൻ അവരെ PAST LIFE കൊണ്ടുപോയപ്പോൾ അവർ കണ്ട അതേ ജന്മം തന്നെ ഏടിൽ വായിച്ചിട്ട് പറഞ്ഞു. അതാണ് അതിശയമായിരിക്കുന്നത്. അങ്ങനെ
ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയാണല്ലോ ആൾക്കാർക്ക് ഈ അൺസയന്റിഫിക് എന്ന് പലരും പറയുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കാൻ വിശ്വാസം വരുന്നത്.
തീർച്ചയായിട്ടും അവരെ നമ്മൾ ആ ഗൈഡഡ് മെഡിറ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അവർ ഏത് സ്ഥലത്ത് ജീവിച്ചിരുന്നു, ആരായിട്ട് ജീവിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം ഒന്നും അറിയാത്ത ഒരു തമ്പ് ഇംപ്രഷൻ കൊടുത്തിട്ട് നാടി നോക്കുമ്പോൾ നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന ആളായിട്ട് ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് അതിനൊരു വിശദീകരണം കൊടുക്കാൻ പറ്റുക?
ആ അതെ
പിന്നെ നമുക്ക് എങ്ങനെ തള്ളിക്കളയാൻ പറ്റും?
അതെ.
അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ കുട്ടിയുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം.
ആ തിരിച്ചു വരാം.
അപ്പൊ ഞാൻ ഈ കുട്ടിക്ക് ഈ സംഭവം അറിയാം, കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യം അറിയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ലേഡിക്ക് സമാധാനമായ ജീവിതം കിട്ടാത്തതും കുഞ്ഞ് നഷ്ടപ്പെടുന്ന പെയിനും.
ഓക്കെ.
ഈ 8 മാസമായി ഇപ്പം കുഞ്ഞ് നഷ്ടപ്പെട്ട കുട്ടിക്ക് വളരെ വേദനയാണ്. അത് പറഞ്ഞിരുന്ന ആ കുട്ടിയെങ്കിലും ഉണ്ടായിരുന്ന എനിക്ക് സന്തോഷമായിരുന്നു. നമുക്കറിയാലോ, 8 മാസം വരെ ഒരു കുഞ്ഞ് ഉറപ്പായിട്ടും എന്തൊരു പെയിനായിരിക്കും.
അതെ അതെ. ഓ പിന്നെ ഉറപ്പായിട്ടും. ഇനി ഒരു മാസം കൂടെ കഴിയുമ്പം ആ കുഞ്ഞിനെ കാണാം, മുഖം കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആ കാണാം, മുഖം കാണാം എന്നുള്ളത്. അപ്പൊ നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. അപ്പൊ തീവ്രമായ ദുഃഖം, അതായത് കുഞ്ഞ് നഷ്ടപ്പെടുന്നതിന്റെ ദുഃഖം തീവ്രമായിട്ട് വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കുട്ടിക്ക് ഇത്
ആ സംഭവമായിട്ടുള്ള എന്തായിരുന്നു ബന്ധം?
സംഭവമായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ ആ കർമ്മമായിട്ട് കുട്ടി അത്ര ഡീപ്പായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്.
ബന്ധപ്പെട്ടിരിക്കുകയാണ്.
എന്താണ്
എന്താണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല, പക്ഷെ സംഭവം അത് കണക്റ്റഡ് ആണ്.
തീർച്ചയായും പറയാൻ പറ്റും, കണക്റ്റഡ് ആണെങ്കിൽ ആ സംഭവമായിട്ട് ബന്ധമുണ്ട്.
ആ
ഇപ്പൊ ഈ ഒരു കർമ്മം ഒരാളാണല്ലോ ഡോറ് അടച്ചിട്ട് കുട്ടിക്കകത്ത് കയറാൻ പറ്റാതെ വന്നത്, അതുകൊണ്ടാണല്ലോ മരിച്ചത്.
ആ
അപ്പൊ അതിന്റെ കർമ്മഫലം ആരാ അനുഭവിക്കുക? ചെയ്ത ആളാണ്.
ചെയ്ത ആളോ ചെയ്ത ആളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളവർക്കോ ഒക്കെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഉണ്ടാവും ഇംപ്ലിക്കേഷൻസ് അല്ലേ?
തീർച്ചയായിട്ടും ഇത് അനുഭവിക്കുന്നത് ചെയ്ത ആളാണ്. പക്ഷെ ചെയ്ത ആളിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും ഇതുമായിട്ടുള്ള
റിലേറ്റഡ് ആണ്.
റിലേറ്റഡ് ആണ്. കാരണം ഇപ്പൊ നമുക്ക് ആലോചിക്കാം, ഒരു കുട്ടി വീട്ടിൽ നിന്ന് രാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങി, ആ കുട്ടി അകത്തേക്ക് കയറുന്നില്ല, വാതിൽ അടയ്ക്കുന്നു.
ഡോർ അടയ്ക്കുന്നു.
അപ്പൊ ആ വീട്ടിൽ എത്ര ഒരാൾ മാത്രമേ ആയിരിക്കില്ലല്ലോ, എന്തായാലും കുറച്ച് അംഗങ്ങളുണ്ടാവും.
ഇല്ല ഇല്ല. ആ
പഴയ വീടല്ലേ, കൂട്ടുകുടുംബം തന്നെയായിരിക്കും, കുറച്ച് അംഗങ്ങളുണ്ടാവും. അപ്പൊ ഈ കുട്ടിക്ക് അതിലാരെയും വിളിക്കാൻ തോന്നിയില്ലല്ലോ, എന്തുകൊണ്ടായിരിക്കും?
ആ
അപ്പൊ വിളിക്കാൻ പറ്റുന്ന സ്വാതന്ത്ര്യമുള്ള
ആരും അവിടെ ഉണ്ടായിരുന്നില്ല.
അനുകമ്പയുള്ള സ്നേഹമുള്ള ആരും ആ വീട്ടിലില്ല എന്നുള്ളത്.
എല്ലാരും മറിച്ചായിരുന്നു ആ കുട്ടിയോട് പെരുമാറിയിരുന്നത്.
മറുപക്ഷത്തായിരുന്നല്ലോ. അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കില്ലേ?
അതെ
ഒരാൾ അടച്ചെങ്കിൽ മറ്റൊരാളെ വിളിക്കില്ലേ? ഇത് വിളിച്ചില്ലല്ലോ. അങ്ങനെ വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ ആ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ വളരെയേറെ പീഡനം അനുഭവിച്ചതിന്റെ പരിണിത ഫലമായിരിക്കും കുട്ടി ഇങ്ങനെ മരിച്ചിട്ടുണ്ടാവുക.
അതെ. ആ
അപ്പൊ ആ കുട്ടിയെ വേദനിപ്പിച്ചിട്ടുള്ള ആളുകള് ചെയ്ത ആളിന്റെ ചുറ്റുവട്ടത്തുണ്ട്.
അതിന്റെ കർമ്മഫലം.
കാരണം ഒരാൾക്ക് ഇങ്ങനെ ഇപ്പൊ നമ്മുടെ കുട്ടിക്ക് ഒരു വിഷമം ഉണ്ടായാൽ നമുക്കല്ലേ ഏറ്റവും കൂടുതൽ വേദനിക്കുക.
അതെ അതെ.
അപ്പൊ ഇത് ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഇവരുടെ ചുറ്റുമുണ്ട്, ഈ പെയിൻ അനുഭവിക്കുന്നതിനകത്തുണ്ട്. അങ്ങനെയാണത് വരിക.
അതൊരു അനുഭവമാണ്. ഞാൻ ആദ്യം ഒരു ചോദ്യം വന്നു എന്ന് പറഞ്ഞില്ല, അതെന്താ വെച്ചാല് എല്ലാവരും കല്യാണം കഴിക്കുമ്പം ജാതകം നോക്കിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്.
ചോദിച്ചു
അപ്പൊ ഈ ജാതകം നോക്കിയ 2 തവണ ജാതകം നോക്കിയപ്പോഴും അവർക്കിതൊന്നും മനസ്സിലാവാ, ആദ്യത്തെ തവണ നോക്കി, രണ്ടാമത്തെ തവണ നോക്കി, അപ്പൊ ഈ ആസ്പെക്ട്സ് ഒന്നും നോക്കില്ലേ? അതോ പൊരുത്തം മാത്രമേ നോക്കത്തുള്ളൂ?
അത് ആളുകൾ വ്യത്യസ്തം പൊരുത്തം നോക്കുക എന്ന് പറയുന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. കാരണം
അല്ല, എന്നാൽ ഈ ഒരു കേസിലെ നോക്കിയ ഒരാൾ പൊരുത്തം മാത്രമേ നോക്കി, ഈ രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേരുവോ എന്നുള്ളത് മാത്രമേ നോക്കിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
നക്ഷത്ര പൊരുത്തം നോക്കിയിട്ടുണ്ടാകും, 10 പൊരുത്തം, അതിലെത്ര പൊരുത്തമുണ്ട്, അങ്ങനെ നോക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
അത് മാത്രം നോക്കി. ഓ,
ഇപ്പൊ ഒരാളുടെ ജാതകം നോക്കുമ്പോൾ അവർക്ക് പ്രാഥമികമായിട്ട് നോക്കേണ്ട കാര്യം ഈ വ്യക്തി അടുത്ത വ്യക്തിയുമായി എങ്ങനെ യോജിച്ചു പോകും.
യോജിച്ചു പോകും. നേരത്തെ പറഞ്ഞു ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഓപ്പോസിറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോവില്ല. അപ്പൊ ഓരോ വ്യക്തിയുടെയും ബേസിക് ഇൻഡിവിജ്വൽ നേച്ചറും കൂടി നോക്കിയിട്ടാണ് ചേർക്കണം അല്ലേ?
തീർച്ചയായിട്ടും അതാണ് അങ്ങനെയാണ് ചേർക്കേണ്ടത്. ഒരു വ്യക്തി ഇപ്പൊ നമുക്കൊരു പരിധി വരെയുണ്ട്. ഇപ്പൊ ഒരു വളരെ തമസിക്കായിട്ടുള്ള ഒരു വ്യക്തിയെ സാത്വികമായിട്ടുള്ള ഒരു വ്യക്തിയോട് ചേർത്ത് വെച്ചാൽ അവർക്ക് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ലല്ലോ. അതേസമയം ഒരു രജസിക്കും സാത്വികം കൂടെ പോകും, സാത്വികം തമസിക്കും കൂടെ പോകും.
ഓക്കെ.
അങ്ങനെ പറയുമ്പോൾ അതെന്ത് അങ്ങനെ പറയുക എന്ന് പറയുന്നത് അവരുടെ ബേസിക് നേച്ചർ അനുസരിച്ചാണ്. ഇപ്പോൾ ഒരു ഫയർ എലമെന്റ് ശക്തമായി നിൽക്കുന്ന വ്യക്തി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ആളായിരിക്കും, എല്ലാത്തിനും പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളായിരിക്കും, വളരെ ആക്റ്റീവായിരിക്കും. അങ്ങനെയുള്ള ആളിനെ ഒരു വാട്ടർ എലമെന്റ് ശക്തമായിട്ടുള്ള ഒരു വ്യക്തിയോട് ചേർത്ത് കഴിഞ്ഞാൽ ഒരാളെല്ലാം തുറന്നു പറയുന്നു, വളരെ വേഗത്തിൽ കർമ്മങ്ങളിലേക്ക് പോകുന്നു. മറ്റേയാൾ ഒരിക്കലും അവരുടെ ഇന്നർ ഫീലിങ്സ് ഒന്നും തുറന്നു പറയാൻ ഇഷ്ടപ്പെടുന്ന ആളിൽ ആയിരിക്കത്തില്ല, അതിവൈകാരികതയുള്ള ആളായിരിക്കും.
ഇഷ്ടപ്പെടുന്നില്ല.
അങ്ങനെ വരുമ്പോൾ ഇവർ തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെട്ടു പോകും?
പക്ഷെ ഓപ്പോസിറ്റ്സ് ഒരുമിച്ച്
വാല്യൂസ് are complementary, അത് വളരെ ശരിയാണ്. അത് വേറെ ചില കാര്യങ്ങളിലാണ് അത് പ്രാവർത്തികമാകുക.
അല്ല, പിന്നെ ഓപ്പോസിറ്റ്സ് അട്രാക്ട്സ് എന്നും പറയുമല്ലോ.
അങ്ങനെയും പറയും,
അല്ലെ, ഒരാളുടെ കുറവ് മറ്റൊരാൾ നികത്തണു എന്നുള്ള.
നികത്തും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ഭാര്യ എല്ലാം തുറന്നു പറയണതാണ്, ഭർത്താവിന് കുറച്ചൊരു എന്താ പറയണേ ഇതുണ്ട്, സാവധാനമുണ്ട്, അങ്ങനെ തുറന്നു പറയൂല എന്നുണ്ടെങ്കിൽ അത് ആക്ച്വലി കോംപ്ലിമെന്റ് ചെയ്യുമല്ലേ ചെയ്യണേ?
കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ലെവലുണ്ട്.
പരിധിയുണ്ട്. ഓക്കെ.
അപ്പോൾ വേറെ ചില, ഇപ്പൊ ഒരേ ഒരു ഘടകം മാത്രമല്ലല്ലോ നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. ഇവരുടെ മനസ്സ്, ചിന്തകളെ, ഇമോഷണൽ സ്റ്റേറ്റ് എങ്ങനെയാണ്, അല്ല വ്യക്തിത്വത്തിന്റെ ഘടന എങ്ങനെയാണ്, പല പല ഏരിയകളിലാണല്ലോ, ലോജിക്കലി എങ്ങനെയാണ്, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് തീർച്ചയായിട്ടും ഒരാൾക്കില്ലാത്ത കുറവുകൾ വേറെ ആൾക്ക് പരിഹരിക്കപ്പെടാം. ഒരിക്കലും ഞാനൊരു കുറച്ച് ആളുകളായിട്ട് ജ്യോതിഷപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്, ജ്യോതിഷത്തെ പറ്റിയൊക്കെ നല്ല അവഗാഹമുള്ള ആളുകളാണ്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലൊരാൾ ബിസിനസ് എന്ത് ചെയ്താലും സക്സസ് ആകത്തില്ല. അപ്പോൾ അതിൽ ഒരാൾ എന്നോട് ചോദിച്ചു, ഇയാൾ ബിസിനസ് ചെയ്തിട്ട് തീരെയും എല്ലാം പരാജയമാണ്, എന്താ അതിൻ്റെ കാര്യം?
സക്സസ്.
അപ്പം ഞാൻ എന്നോട് കാര്യം എന്ന് ചോദിച്ചാൽ അസ്ട്രോളജിക്കൽ ടേംസ് ആണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു സ്ഥിരരാശിയിലെ ഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഓ, അത് ശരിയാണല്ലേ, അദ്ദേഹത്തിൻ്റെ ഗ്രഹങ്ങളൊക്കെ വേറെ സ്ഥലങ്ങളിലാണ്, സ്ഥിരരാശിയിൽ ഒരു ഗ്രഹം പോലും ഇല്ല. അങ്ങനെയുള്ള ഒരാൾക്ക് പ്രായോഗികമായിട്ട് ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ് കുറവായിരിക്കും. അതുപോലെ ഒരു കാര്യത്തിൽ കണ്ടിന്യൂറ്റി ഉണ്ടാവില്ല, എല്ലാം പെട്ടെന്ന് മാറി.
താല്പര്യം മാറിക്കൊണ്ടിരിക്കും, ചെയ്യാൻ പറ്റില്ല, ഇല്ല, മാറിക്കൊണ്ടിരിക്കും.
കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓ, എനിക്കറിയാം അങ്ങനെയുള്ള ആൾക്കാരെ.
അപ്പൊ അങ്ങനെയുള്ളപ്പോ ഉടനെ അദ്ദേഹം എന്നോട് ചോദിച്ചു, അതിന്റെ സൊല്യൂഷൻ എന്താ? അപ്പൊ ഞാൻ പറഞ്ഞു, സ്ഥിരരാശിഗ്രഹങ്ങളുള്ള ഒരാളിനെ പാർട്ട്ണറാക്കിയാൽ മതി, ഇദ്ദേഹത്തിന് പുതിയ പുതിയ ആശയങ്ങൾ കിട്ടും, ആശയങ്ങൾ കൊടുക്കുക, മറ്റേ ആളത് പ്രാവർത്തികമാക്കും എന്ന് പറഞ്ഞതുപോലെ അത് ഓപ്പോസിറ്റ് കാര്യങ്ങൾ നല്ലതാണ്.
പ്രാവർത്തികമാക്കാം.
കാരണം അങ്ങനെയുള്ള ഒരാൾ രണ്ടുപേര് കൂടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ നമുക്ക് പറ്റും, ചിലത് പറ്റില്ല.
ഓക്കെ. അപ്പൊ ഈ കേസിൽ അവരത് നോക്കിയെങ്കിലും ഒരു പക്ഷേ ഇത്രയും ഡീപ്പർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വൈഡർ ആയിട്ടുള്ള ആസ്പെക്ട്സ് കൺസിഡർ ചെയ്തിട്ടുണ്ടാവില്ല.
മാത്രമല്ല ഇത് വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയാലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ.
ഒരു പ്രോബ്ലം വന്നപ്പോഴാണല്ലോ അല്ലെ മൂന്നാമത്തെ തവണ ഇങ്ങനെ ഡീപ്പായിട്ട് നോക്കിയത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ ഇദ്ദേഹത്തെ ജാതകം പൊതുവെ നോക്കുമ്പോൾ വ്യക്തിത്വങ്ങൾ തമ്മിൽ ഒത്തുപോകാവുന്നതാണോ എന്ന് നമുക്ക് നോക്കാം. വിവാഹത്തിന് ശേഷം ഇവർക്ക് ആരോഗ്യം എങ്ങനെയുണ്ടാകും, അല്ലെങ്കിൽ ആയുസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ജോലി ഉണ്ടാകുമോ മനുഷ്യന്?
അതൊക്കെ നോക്കി കാണുമായിരിക്കും ഈ കുട്ടിയുടെ കേസിലും അല്ലെ?
തീർച്ചയായിട്ടും.
എന്നിട്ട് മൂന്നാമത്തത് നോക്കിയപ്പോ, അപ്പൊ മൂന്നാമത്തെ ഈ രണ്ടെണ്ണം പോയിട്ട് മൂന്നാമത്തെ പൊരുത്തം നോക്കാനാണോ ചേച്ചിയുടെ അടുത്ത് വന്നത്?
പക്ഷെ അല്ല, വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ, അതിന്റെ പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വിവാഹം കഴിക്കൂ.
അല്ല, വേണ്ടയോന്ന്. അപ്പൊ എന്ത് പറഞ്ഞു കൊടുത്തു ചേച്ചി? അപ്പൊ അങ്ങനെയായിരുന്നു അതിന്റെ ഒരു ജാതകത്തിൽ കണ്ടതും പോസിറ്റീവായിട്ടായിരുന്നു
ആ തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്ത് പോസിറ്റീവായിട്ട് തന്നെ കാണിക്കുന്നു. ഈ സമയത്ത് തിരിച്ചറിയാനുള്ള ഒരു യോഗം ഉള്ളതുകൊണ്ടാണല്ലോ ഈ സംഭവത്തെ പറ്റി അറിഞ്ഞത്.
അടുത്ത് വന്നത്.
അപ്പം ഞാൻ ഇത്ര വിശദമായിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ദുഃഖം ഉണ്ടായത്. ഈ കുട്ടിയും കൂടെ അല്ലേ മരിച്ചത്.
അതെ അതെ.
ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അമ്മയും കുഞ്ഞുമാണ് മരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റേതായിട്ടുള്ള ആ കർമ്മദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം കുട്ടിയുടെ ജീവിതം സാമാന്യേന.
ഈ കുട്ടിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി?
ഈ കുട്ടിക്ക് മാത്രം അനുഭവം ഉണ്ടായത്, അതിനെപ്പറ്റി എനിക്കിപ്പോ വിശദീകരിക്കാൻ തന്നെ ഒരു പ്രയാസമുണ്ട്.
അല്ല, ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ പറയണ്ട, എനിക്കറിയാം പറയാൻ പറ്റുന്ന കാര്യങ്ങളും ഉണ്ടാവും, പറയാൻ പറ്റാത്ത കാര്യങ്ങളും ഉണ്ടാവും, അത് പറയണ്ട,
അല്ല, അത് കാരണം എന്തായാലും ഈ അനുഭവങ്ങളൊക്കെ വന്നിരിക്കുന്നത് ആ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിക്കും വ്യക്തികൾക്കുമാണ്
ബന്ധപ്പെട്ടാണ്. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ പരിഹാരം ചെയ്തതിന് ശേഷം അതിന്റെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായിട്ടൊരു ചേഞ്ച് ഉണ്ടായി എന്നാണ്.
ഉണ്ടാകും. സമീപഭാവിയിൽ എന്നോട് ചോദിച്ചതാണ്.
ഓക്കെ, ശരി. അപ്പൊ അത് വളരെ ഇത് നമുക്ക് ശരിക്കും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ കാരണമില്ലാത്ത പ്രശ്നങ്ങൾ നമ്മൾ ഒരിക്കലും ചിലപ്പം ഈ ഒരു ആംഗിളൊന്നും ചിന്തിക്കത്തില്ല. Because abortion എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും അതൊരു ടെക്നിക്കലി നമ്മളുടെ ഒരു ഫിസിക്കൽ കൺസ്ട്രെയിൻഡ് ഫിസിക്കലായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിട്ടോ കുറവായിട്ടോ മാത്രമല്ലേ നമ്മൾ കാണുള്ളൂ. അത് നമുക്കിങ്ങനെ ഒരു സറിയലായിട്ട് അല്ലെങ്കിൽ അതർ വേൾഡ്ലി മറ്റൊരു ലോകവുമായി ബന്ധപ്പെട്ടൊരു കാര്യമായിട്ട് നമ്മൾ ഒരിക്കലും കണക്ട് ചെയ്യില്ല പലപ്പോഴും.
പലപ്പോഴും, എല്ലായ്പ്പോഴും അല്ല, ചില ആളുകൾക്ക് അതിനെപ്പറ്റി ചിന്തിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ അതിനകത്ത് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, കവിത, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന്റെ അനന്തരഫലം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ കവിത, നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു കർമ്മബന്ധം, ഇത് ഞാനിപ്പോൾ കവിതയ്ക്ക് പേനും തീർച്ചയായിട്ടും അതിന് സംശയമൊന്നുമില്ല.
നമ്മളിപ്പോ തന്നെ ഒരു ബന്ധം ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ നമ്മൾ ഒരു കർമ്മബന്ധം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് വ്യക്തികൾ മാത്രമേ അറിയുന്നുള്ളൂ. ഞാനിപ്പം കവിതയെക്കുറിച്ച് വേദനിപ്പിച്ച് കവിതയ്ക്കറിയാം, അത്രേ ഉള്ളൂ. ദൈവം ആ ചേച്ചി എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയല്ലോ, അത്ര ഒരു പെയിനായിരിക്കും. ഒരു കാലഘട്ടം വരെ നമുക്ക് പെയിൻ ഉണ്ടാവും, തിരിച്ചെന്നോടായാലും. പക്ഷെ നമ്മൾ ഒരു സമൂഹത്തിന് മുഴുവൻ നമ്മളെ പറ്റി ചർച്ച ചെയ്യത്തക്ക ഒരു വിഷയം ഉണ്ടാക്കുമ്പോൾ സമൂഹത്തിലുള്ള എല്ലാ ആളുകളും ഇതിനെപ്പറ്റി ചിന്തിക്കുകയാണ്, അയ്യോ അങ്ങനെ ചെയ്തല്ലോ. അതിന്റെ
അതിന്റെ ആ ചിന്തകളുടെ ഒരു ശക്തിയുണ്ടല്ലേ?
ശക്തി അപാരമാണ്. കാരണം സമൂഹം പറയുകയാണ്, അയ്യോ ആ വ്യക്തി ചെയ്ത ആ കുട്ടിയെ കൊന്നുകളഞ്ഞല്ലോ, ആ കുട്ടിയോട് ആരും അനുകമ്പ കാണിച്ചില്ലല്ലോ.
ഓക്കെ, ക്രിയേറ്റ്സ്.
ആ സമൂഹത്തിലുള്ള എത്രയോ വ്യക്തികളുടെ മനസ്സിൽ അതൊരു പെയിൻ.
ഓ, ഇതെല്ലാം ഇങ്ങനെ ട്രാവൽ ചെയ്യുമല്ലേ നമ്മുടെ കൂട്ടത്തില്?
തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ ഇതെല്ലാം. ചെയ്തു കഴിയുമ്പോൾ നമ്മൾ ഏത് പ്രവൃത്തികളും ആര് ചെയ്യുന്നതും അറിവില്ലായ്മ ഉണ്ട്, അല്ലെങ്കിൽ ആരും ചെയ്യില്ലല്ലോ. തീർച്ചയായിട്ടും ആത്യന്തികമായിട്ടും
മിസ്റ്റേക്ക് ആണല്ലോ അല്ലേ?
ഇഗ്നറൻസ് ഉണ്ട്, ആ അറിവില്ലായ്മ ഉണ്ട്. അപ്പൊ അത് ചെയ്ത് കഴിയുമ്പം ചിലപ്പോൾ മനസ്സിൽ തോന്നും, ഞാൻ അങ്ങനെ അതിനെ സപ്പോർട്ട് ചെയ്യരുതായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ ഒരു തോന്നൽ വരാം ചില ആളുകൾക്ക്. ചില ആളുകൾക്ക് അത് വരാറില്ല കേട്ടോ, അങ്ങനെയുള്ളവരെയും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയാ ആ കുടുംബത്തിലുണ്ടായിരുന്ന വ്യക്തികളുടെ ഒക്കെ മനോഭാവം അനുസരിച്ച് അവർ ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു കുട്ടി എന്നോട് ചോദ്യം ചോദിച്ച കുട്ടി, അതിനോട് ഏറ്റവും അടുത്ത വ്യക്തികൾക്ക് ഈ പെയിനുണ്ട്, കുട്ടിക്ക് പെയിനുണ്ട്.
ഉണ്ടാ.
അപ്പൊ നമ്മൾ ചെയ്യുന്ന
ശരിക്കും ആക്ച്വലി കല്യാണം കഴിച്ചു വന്ന ആ രണ്ടാൾക്കാർക്ക് പോലും പെയിൻഫുൾ ആയിട്ട് ഉള്ള അവരുടെ ഫാമിലിക്കും ഒക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അപ്പൊ ഏതൊക്കെയോ രീതിയിൽ അവരെല്ലാരും ബന്ധപ്പെട്ട് കിടക്കുന്നു.
കിടക്കുന്ന, അതെ അതെ, അവരൊരു കാര്യമില്ലാതെ വിഷമിച്ചിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
ഇൻട്രസ്റ്റിംഗ്. അതെ അതെ. അപ്പൊ എന്തായാലും
നമ്മൾ അവർക്ക് ദുഃഖം ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ, ഒരു ഉറപ്പായിട്ടുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും ഉണ്ടാവും, രണ്ടുപേരുടെയും കൂടെ കുഞ്ഞായിരുന്നല്ലോ, അപ്പൊ ഉറപ്പായിട്ടും ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും വളരെ ചിന്തിക്കാനൊരു അവസരം തന്ന ഒരു സ്റ്റോറി ആയിരുന്നു ഇന്ന്. ശരിക്കും നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെല്ലാം ഒരിക്കലും പ്രതീക്ഷിക്കാതെ എന്തുകൊണ്ടാ സംഭവിക്കണേ എന്ന് തോന്നുന്ന പല അനുഭവങ്ങളും നമുക്കുണ്ടാവും. അപ്പൊ എല്ലാ അനുഭവങ്ങൾക്കും എന്തോ ഒരു കാരണം എവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒളിഞ്ഞു കിടക്കുന്ന കാരണങ്ങൾ കണ്ടുപിടിക്കാൻ ശരിക്കും ശാന്ത ചേച്ചി പോലെ ഇത്രയും ഈ ഒരു സയൻസിൽ അറിവുള്ള ആൾക്കാർക്ക് നമ്മളെ സഹായിക്കാൻ സാധിക്കും. അത് തിരിച്ചറിയുന്നതിൽ കൂടി തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കും എന്നാണ് ജ്യോതിഷശാസ്ത്രം പറയുന്നത്. ഇനിയും കൂടുതൽ അനുഭവങ്ങളും കൂടുതൽ കഥകളുമായി വീണ്ടും നമ്മൾ എത്തും. Thank you.